മനസ്സിലെ ശക്തിശാലിയായ സങ്കല്പത്തിലൂടെ sakaash കൊടുക്കുവാനുള്ള പരിധികളില്ലാത്ത സേവനത്തിന് നിമിത്തമാകും. ഭഗവാൻ പറയുന്നു, ഇപ്പോൾ തന്റെ മനസ്സിൽ എന്തെല്ലാം ശുഭഭാവനകൾ ഉണ്ടോ അതെല്ലാം തന്നെ മറ്റ് ആത്മാക്കളിലും എത്തിക്കണം. സൈലൻസിന്റെ ശക്തി എന്താണോ ആ ശക്തിയെ ഇപ്പോൾ ലോകത്തിന് മുമ്പിൽ പ്രത്യക്ഷമാക്കണം. ഓരോ ബ്രാഹ്മണ കുട്ടികളിലും ഈ സൈലൻസിന്റെ ശക്തിയുണ്ട്. ആ ഉള്ള ശക്തി എന്താണോ ആ ശക്തിയെ മനസ്സിലൂടെ ശരീരത്തിലൂടെ അല്ലെങ്കിൽ മനസ്സിലേക്കും ശരീരത്തിലേക്കും അതിനെ എമർജ് ചെയ്യൂ. ഒരു സെക്കൻഡിൽ മനസ്സിലെ സങ്കല്പങ്ങളെ ഏകാഗ്രമാക്കൂ. അപ്പോൾ വായുമണ്ഡലത്തിൽ സൈനസ് സൈലൻസിന്റെ ശക്തിയുടെ പ്രകമ്പനങ്ങൾ ഓട്ടോമാറ്റിക്കായി വ്യാപിച്ചുകൊള്ളും. അതിനുള്ള ധാരണ എന്താ ബാബു പറഞ്ഞത്? സൈലൻസിന്റെ ശക്തി. ആ ശക്തിയെ ഇപ്പോൾ നമ്മൾ ഇമർജ് ചെയ്യേണ്ട സമയമാണ്. അതിലൂടെ വളരെ ശക്തിശാലിയായ ഒരു സാഹചര്യവും ഉണ്ടാകപ്പെടും. ഓം ശാന്തി.